കൃഷി സമൃദ്ധിയിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത്. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും ശ്രീ മുത്തപ്പൻ കൃഷിക്കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ ചെയ്ത റെഡ് ലേഡി പപ്പായ കൃഷി വിളവെടുത്തു. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, ഇതുപോലെ നമ്മൾ ഈ കാർഷിക മേഖലയിൽ ഇടപെട്ടാൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഈ ഒരു സ്ഥലം അങ്ങനെ ചോലയൊന്നുമില്ലാത്ത നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ച് വെള്ളം നനക്കാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കൃഷി നടത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ഇവിടെ ലേശം വളത്തിൻ്റെ കുറവുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം കൂടെ വന്നെങ്കിലും നമുക്ക് നന്നായിട്ട് ഇനി ഉള്ളത് തന്നെ കുറച്ച് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കായ്ഫലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ല ഇനം പപ്പായയാണ് നമ്മളിവിടെ നിങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു ലാഭം ഉണ്ടാക്കത്തക്ക രീതിയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും. കേരള ഗവൺമെൻറ് നല്ല ഒരു പ്രോത്സാഹനമാണ് കാർഷിക മേഖലയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് കൃഷി നടത്താനും ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഗവൺമെൻറ് നൽകുകയാണ്. അപ്പോൾ ഈ റെഡ് ലേഡി പപ്പായ, അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മറ്റ് സാമ്പത്തിക സഹായങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ് നൽകുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രോത്സാഹനം നൽകുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുകയും നമ്മൾ ആവശ്യമായ രീതിയിൽ ഇടപെട്ടാൽ ഒരു മാറ്റമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
കോയിലോട് വളയങ്ങാടൻ മടപ്പുരക്ക് സമീപത്തെ കൃഷിയിടത്തിൽ ശ്രീ മുത്തപ്പൻ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ചെയ്ത പപ്പായ കൃഷിയാണ് ആദ്യഘട്ടത്തിൽ വിളവെടുത്തത്. പതിനെട്ട് അംഗങ്ങളാണ് ഈ സംഘത്തിലുള്ളത്. പ്രേമലത, പുഷ്പ, മനോജ് കുമാർ, രാഘവൻ വളയങ്ങാടൻ, മടപ്പുരയിലെ മാതൃസമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ നട്ട മുന്നൂറോളം പപ്പായ കൃഷിയാണ് വിളവെടുത്തത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ഇരുപത് കർഷകരാണ് ഈ പദ്ധതിയിലൂടെ ആയിരത്തി അഞ്ഞൂറ് തൈകൾ നട്ടത്. കൂത്തുപറമ്പ് ഹൈടെക് നഴ്സറിയിൽ നിന്നാണ് തൈകൾ വാങ്ങുന്നത്. മുപ്പത് രൂപ വിലയിലാണ് കർഷകർ തൈകൾ വാങ്ങിയത്. വേഗത്തിൽ വളരുകയും തുടർച്ചയായി കായ്ക്കുകയും ചെയ്യുന്നു എന്നത് റെഡ് ലേഡി പപ്പായയുടെ സവിശേഷതകളാണ്. ഫലങ്ങൾ പറിച്ചു കഴിഞ്ഞാലും രണ്ടാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നട്ട് എട്ട് മാസത്തിനുള്ളിൽ ഫലം പാകമാകും എന്നതും ഈ ഇനത്തിനെ ഏറ്റവും ആകർഷകമാക്കുന്നു. രോഗപ്രതിരോധ ശേഷി റെഡ് ലേഡി പപ്പായയ്ക്ക് കൂടുതലാണ്. പാകമായ പപ്പായ കൃഷിഭവന്റെ വിപണന കേന്ദ്രങ്ങൾ വഴിയാണ് വിൽപ്പന നടത്തുന്നത്. ഒരു പപ്പായ ചെടിയിൽ നിന്നും അറുപത് മുതൽ എൺപത് കിലോഗ്രാം വരെ പപ്പായ ലഭിക്കുന്നുണ്ട്. കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് വില നൽകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മെമ്പർ എൻ കെ ഷാജൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ എ സൗമ്യ പദ്ധതി വിശദീകരിച്ചു. കൃഷി അസിസ്റ്റന്റ്മാരായ ആർ സന്തോഷ് കുമാർ, രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. പാട്ടത്തിന് ഒരേക്കർ സ്ഥലത്ത് ഇഞ്ചി, മഞ്ഞൾ, ചേന വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.